Hello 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 hello, എന്തിത്താണ് പറയൂ വിശേഷം? അതിൻ്റെ ആദ്യത്തെ ലൈവ് കട്ടായിട്ടാ, അതാണ് പ്രശ്നം. റേഞ്ച് ഇടയ്ക്കിടെ പോകുമ്പോൾ പിന്നെ കട്ടാവും. അതാണ് കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇടാൻ കഴിയൂല, അപ്പോൾ ഇതിനെ കട്ടായി പോവും. അതാണ്. വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തിത്തൊക്കെ ഉണ്ട്? പത്ത് മാസം തികഞ്ഞല്ലോ പിറന്നല്ല പാത്തമ്മ പെണ്ണ് ഇന്നത്തെ മംഗല്യരാവ്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ആരും കാണില്ലല്ലോ. നേരത്തെ ലൈവ് ഒറ്റയടിക്കത് കട്ടാക്കി. ഇതാണ്. പിന്നെ ഇടയ്ക്കൊന്ന് ലൈ ലൈവ് കട്ടാവും, കാരണം വേറൊന്നുമല്ല. പിന്നെ ഫേസ്ബുക്ക് ലോങ് വീഡിയോ അപ്ലോഡിങ്.
മലപ്പുറം എന്തോ ആദ്യത്തെ ലൈവ് കട്ടായ എന്താ റേഞ്ച് പോവുക. റേഞ്ച് ഇടയ്ക്ക് ഇതാകുമ്പോൾ ലൈവ് കട്ടാവും. അത് പിന്നെ രണ്ടാമതൊന്ന് കയറി ഓണാക്കി നോക്കിയതാ കേട്ടോ. അതാണ് അത് കട്ടായിപ്പോയി. ഇടയ്ക്ക് അങ്ങനെയാണ്. ഉള്ളിലാ ഉള്ളിൽ നിന്നാണെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ടാവും. അപ്പോൾ മുറ്റത്തായിട്ടാണ് കുറച്ച് ടൈം എടുത്തത്. അങ്ങനെ അങ്ങനെ പോകുന്നടോ. പറയൂ, വേറെ എന്തിത്താണ് പറയൂ വിശേഷം. ഇത് ലൈക്ക് ചെയ്താ കേട്ടോ, ഇത് അടുത്ത ലൈവാ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്, എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ കട്ടാവുക, പിന്നെ ഓണാക്കുക, അടുത്ത ലൈവ് ഓണാക്കുക, അങ്ങനെ ആകുമ്പോൾ ഇത് റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടായിട്ടാ തോന്നുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടാവും. അങ്ങനെ അങ്ങനെ പോകുന്നു വിശേഷങ്ങളൊക്കെ. വേറെന്താണ് പറയൂ. ഹലോ, എന്താ എല്ലാം ചക്കര, എന്താണ് അബൂബക്രാം? പിന്നെ എന്തിത്താണ് അങ്ങനെ പോകുന്നടോ? ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. എന്താണ് ചായ കുടിച്ചോ അബൂബക്കറേ? എന്തിത്തായിരുന്നു എന്താ ചായക്കടി എന്തിരുന്നടോ? ചായ കുടിക്കണ്ടോ? അപ്പൊ ഫുള്ള് ഒരുവിധ ആൾക്കാരൊക്കെ ഡയറ്റിങ്ങാ, ഷുഗർ. അള്ളാഹുവേ അള്ളാഹുവേ. വേറെന്തിത്താണ് പറയൂ. വേറെന്തൊക്കെയുണ്ട് പറയൂ. ചായ കുടിച്ചോ? എന്താരും ലൈക്ക് ചെയ്യാത്ത? ഒരു ലൈക്ക് ചെയ്യാ എത്ര പണിയുണ്ടടോ? ഉണ്ടോ? ലൈക്ക് ചെയ്യാ എത്ര പണിയുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. പത്ത് മണി ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കൂല. എന്തിത്താണ് ഷുഗർ കട്ട് തടി നോക്കുകയാണല്ലേ? ഡയറ്റിംഗ് ആണോ? ഡയറ്റിംഗ് എന്ന് പറയാൻ ഒരുവിധ ആൾക്കാരൊക്കെ ഒഴിവാക്കി. വേറെന്താണ്? ലൈക്ക് ചെയ്ത സുഹൃത്തെ, ലൈക്ക് ചെയ്തില്ലല്ലോ, ഒന്ന് ലൈക്ക് ചെയ്താ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവൂലേ? സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? എന്താ ചായ കുടിക്കാത്ത? ഷുഗർ കട്ടാണോ? ചായ ഇഷ്ടമില്ലായിട്ടാണോ? എന്താണ് പറയൂ.
എല്ലാം പതക്കമെല്ലാം ചേതിൽ അണഞ്ഞിത പാവിതക്കട്ടെ. മെസ്സി. വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? വേറെന്താണ് വിശേഷം പറയൂ. ഇന്ന് മഴ പെയ്യും. മഴ ഒന്നും പെയ്യില്ല. മ വൈകുന്നേരമായ വിചാരിക്കും, ഇങ്ങനെ മൂടി കെട്ടണ കണ്ടാൽ വിചാരിക്കും മഴ പെയ്യുമെന്ന്. പിന്നെ എവിടെ മഴ പോണ വയ്യനെ കാണൂല. അറിയോ? അറിയാവോ? ഷാനി. ഇല്ലടോ, അറിയില്ല. വേറെന്തുണ്ട് പറയൂ. വേറെന്തിത്താണ്? ലൈക്ക് ചെയ്തോ ഷാനി? ലൈക്ക് ചെയ്തിടൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ചെയ്യാട്ടോ. വേറെന്താണ് വിശേഷം പറയൂ. ആറു മണിയായില്ലേ? എത്ര പെട്ടെന്നാണ് ഈ സമയം കഴിയുന്നത്. സമയം പോവാൻ ഒരിതുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ടൈം കഴിയുന്നുണ്ട്. വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? മലപ്പുറം എന്താണ് പറയൂ. എന്താണ് പേര്? മുബഷിന എന്നാണ് പേര്. മുബഷിന എന്നാണ് പേര്. പാലുള്ള ചായ കുടിക്കാറുള്ളൂ. അന്നിത്തെ ഒരു പാലൊക്കെ വാങ്ങിക്കിടോ. പാല് വാങ്ങിച്ച് ചായ കുടിക്കി. പാലൊരു മുപ്പത് രൂപ കൊടുത്തൊരു പാക്ക് പാലിട്ടു. എന്നിട്ടാണോ എന്നിട്ടാണോ സുഹൃത്തെ? അബക്കറെ ലൈക്ക് ചെയ്തിടോ. ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത്. മലപ്പുറം ലൈക്ക് ചെയ്തോ? ഷാനി ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലേ ചെയ്യുക. ലൈക്ക് ചെയ്യുക എത്ര പണിയുണ്ടോ? ഒന്ന് സോഫ്റ്റായിട്ട് ഹാർട്ട് ഒന്ന് ടച്ച് ചെയ്താൽ പോരെ. ഹാർട്ടുകൾ ഇങ്ങോട്ട് പോരട്ടെ. ഹാർട്ട് അങ്ങോട്ട് പോരട്ടെടോ. വേറെന്താണ് പറയൂ. ഹാർട്ട് വരുന്നുണ്ട് കേട്ടോ. വേറെന്താണ്? എൻ്റെ മോനൊരു ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ട് ഓൻ്റെ ഇത്താത്ത കൊണ്ടുപോയിനി. ഇത്താത്തനെയും കാണുന്നില്ല, ബൂസ്റ്റും കാണുന്നില്ല, മോനെയും കാണുന്നില്ല. എപ്പം കിട്ടും മോളെ, അതിപ്പം കിട്ടും മോളെ. എന്തിത്ത എന്ത് ആർട്ടോ? ആർട്ടാണോ എപ്പം കിട്ടാന്ന് ചോദിച്ചേ? അല്ലാഹുവേ, വേറെ എന്തിത്താണ് പറയൂ.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. വേറെ എന്തിത്താണ്? ഇപ്പം നല്ല റേഞ്ച് ഉണ്ട്. ഫോണിലെ ചാർജ് തീരാനായിണ്. ഫോണിലെ ചാർജ് തീരാനായിക്കണ്. എന്നെയും ഒന്ന് കൂട്ടാക്കാൻ പറയൂ. ആ മലപ്പുറം എന്നുള്ളത് ഒന്ന് കൂട്ടാക്കാട്ടോ. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്ത് കൊടുക്കുക. എന്തിത്താണ് ഷാഹി ഷാഹിദ്? വാലേക്കും അസ്സലാം. ചായ കുടിച്ചു? ചായ കുടിച്ചില്ല കേട്ടോ. Nice face. Thank you Jithu, thank you. എന്തിത്താണ് subscribe ചെയ്യാ? വാവ്, എന്തിത്താണ് ജിത്തു? വാവ്. എന്തിത്താണ് പിന്നെ? മഞ്ചത്തി ചായക്ക് എന്താണ് കടി? മഞ്ചത്തി ചായക്ക് ചായക്ക് ഇന്ന് എന്താ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഇന്നലെ സ്കൂളിൽ പരിപാടിയായിരുന്നേ. സ്കൂളിൽ പരിപാടിയായിട്ട് നമ്മൾ പോയിട്ട് ഞാൻ നേരെ വൈകിട്ട് കിടന്നപ്പം അപ്പോൾ ഉച്ചക്കൊക്കെ പണി പിന്നെ മോളെ അത് കഴിച്ച് ഞാൻ ഉച്ചക്ക് നല്ല ഒരിടത്തിറങ്ങി ഞാൻ മൂന്നര ആയിട്ട് ചോറുന്നപ്പോൾ. പിന്നെ മക്കൾക്ക് പഴം ഉണ്ടായിരുന്നു. ഒരു പഴം പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ നേന്ത്രപ്പഴം. അപ്പോൾ അത് ചുരുക്കി പറഞ്ഞാൽ ഞാൻ ചായ കുടിച്ചില്ല. കുറച്ച് നേരത്തെ ചായൻ്റെ സമയത്ത് ഞാൻ ചോറ് തിന്നിട്ടേ ഉള്ളൂ. അപ്പം ഇന്നിപ്പോൾ പഴമാണ് മക്കൾക്ക്. അതാണ് ഇന്നത്തെ ഇന്നത്തത്. ഓൽക്ക് പിന്നെ അങ്ങനത്തെ മതി, ചാ ചോറൊന്നും വേണ്ട സ്കൂളിൽ തന്നാലും. വേറെന്താണ് പറയൂ? അപ്പോൾ ഞാൻ ചായ കുടിച്ചില്ല സുഹൃത്തെ. ലൈക്ക് ചെയ്യാത്ത എന്തിത്തങ്ങൾ ലൈക്ക് ചെയ്യാത്ത? ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ലൈക്ക് ചെയ്യാൻ എന്തിത്താണ് ഇത്ര മടി? പിണക്ക പിണക്കമാണോ എന്നോടിണക്കമോ? ഞാൻ വാഴത്തോട്ടത്തിലാണ് ഇരിക്കണതെന്നുള്ള, വാഴത്തോട്ടത്തിൽ എന്താ പരിപാടി എന്ന് അറിയണോൽക്കൊക്കെ തണ്ടില്ലേ, എൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് ആ ഓട്ടോ ഒക്കെ പോയത്. അപ്പോൾ ഞാൻ വാഴത്തോട്ടത്തിലില്ല എന്നുള്ള തെളിവായില്ല സുഹൃത്തുക്കളെ പറയും. പിന്നെ വേറെന്താ? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ? ലൈക്കൊക്കെ എവിടെ പോയി? ലൈക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ ലൈവ് കട്ടായി പോയടോ. റേഞ്ച് പോകുമ്പോൾ പിന്നെ കട്ടാവും. രാത്രിയാണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതന്നെ പരിപാടി. അപ്പോൾ രണ്ടാമത് ലൈവ് ഓണാക്കിയത്. ഞാൻ പറഞ്ഞ ലൈക്കൊക്കെ ഒന്ന് ഒന്നടിച്ച രണ്ടാമത്തെ ലൈവാ. ലൈക്ക് ചെയ്യടോ. ആ ഹാർട്ട് മുന്നേ ഒന്ന് സോഫ്റ്റായി ടച്ച് ചെയ്താൽ മതി. ഹാർട്ടുകൾ ഇവിടെ എത്ര സ്വീകരിക്കുന്ന മനസ്സിലായോ? എത്ര എത്ര ഹാർട്ട് കിട്ടിയാലും സ്വീകരിക്കും. വേറെ എന്തൊക്കെയുണ്ട് പറയൂ? വേറെ എന്തിത്താണ് വിശേഷം പറയൂ?
എൻ്റെ ഈ ലൈവ് ഇപ്പോൾ കട്ടായി മറ്റേ ഫോൺ എൻ്റെ ഒരു ശതമാനം ചാർജേ ഉള്ളൂ സുഹൃത്തേ ഫോണിൽ. ലൈവ് ചെയ്യണ ഫോണിൽ ഫോണ് കുത്തിയിടാൻ മറന്ന് ഇവരെപ്പോഴാണ് അറിയണത്. ഇപ്പോഴല്ലേ കുറച്ച് നേരത്തെ അറിയണത്, ലൈവ് തുടങ്ങിയാലേ അറിയണത്. ഞാൻ ആ ഫോണൊന്ന് ഓഫാക്കട്ടെ. എൻ്റെ ഈ ഈ വർക്ക് ചെയ്യുന്ന ഫോണിനെ പിന്നെ ലൈവ് നടക്കുകയുള്ളൂ. കാരണം അതിലേ ചാർജുള്ളൂ, ഇതിൽ ചാർജേ ഇല്ലേ. കണ്ടില്ലേ? ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ, എന്നിട്ട് മറ്റേത് ഓണാക്കാം. ഓക്കെ.